മാന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണിയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞ് തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതൊക്കെ ഇറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടിയല്ലേ മള അതെ അതെ അങ്ങനത്തെ ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് വേറെ വേറെ ഒരു വേറെ ഉദ്ദേശം ഇല്ല അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നല്ലേ മള അതെ അതെ ആ അപ്പൊ എന്നാരങ്ങൾ വന്നിട്ടുണ്ടോ മള

അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്നെത്തിരിക്കുന്നൊരു ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് പ്രസവലോകം പ്രവാസി പ്രസവിച്ചതാണോ അല്ല എന്ത് പ്രസവലോകം അല്ലോകം പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണത് കാണാത്തവരെയൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങള് ഞങ്ങള് കണ്ടുപിടിച്ചു കൊടുക്കും അതാണ് ഞങ്ങൾ ഏറ്റവും വലിയ വീക്ക്നെസ് വീക്ക്നസ് ഈ ആളുകള്

എത്രയായി ആറുമാസേ പോയിട്ട് പോയിട്ട് ആറുമാസേ എനിക്ക് ഗർഭം ആറുമാസം വയറ്റിലിണ്ടെന്നു പുള്ളി പോയിട്ട് വർഷം അപ്പം കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി അങ്ങനെ പോയി വേണ്ട പിന്നെ കാര്യങ്ങളൊന്നും തട്ടിമുട്ടി ഒരു ആ കൊല്ലത്തില് വരാറുണ്ട് എന്ത് കണക്കാത് മനസ്സിലാവില്ലല്ലോ പുള്ളി പോയിട്ട് ഏഴ് വർഷമായി ആ കൊല്ലത്തില് വരാറുണ്ട് നിങ്ങക്ക് ആറുമാസായി ഞമ്മക്ക് ആറുമാസായി അതിനകത്ത് എന്താ കണക്കിന് മിസ്റ്റേക്ക് കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ ഇതെന്ത് കഴിയായി അല്ല ഞാൻ പറയട്ടെ പോയിട്ട് ഏഴു ഏഴു കൊല്ലം പുള്ളി കൊല്ലത്ത് വരാറുണ്ട് കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല്ല പോയിട്ട് ഏഴ് വർഷം പുള്ളി കൊല്ലത്തെ ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെടുത്ത് വരാറുണ്ട് ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ ചിരിക്കണ്ട കരയണ്ട ഞാൻ കരഞ്ഞില്ലല്ലോ അല്ല ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ അതിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാരൻ പോയിട്ട് പടച്ചോനെ ഞാൻ ചിരിച്ചില്ലെന്ന് കരയെ വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടച്ചോനാണ് നേര് ഞമ്മളീ ടി വിൽ നിങ്ങളെ കാണുമ്പോ അള്ളാ

ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇവർ ഇന്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും പെരുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം അതെ അതെ ഉള്ള ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ അതെ ഈ മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ അതായത് നമ്മടെ കെട്ടിയോനും താമസ ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിന് വന്നോണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം അങ്ങനെയുള്ള മലബന്ധം ആ അതെ പേടിക്കണ്ട പറശോനെ വിചാരിച്ച ആ ടോ ഇങ്ങോട്ട് വിടരുത് നമ്മളെങ്കിലും അപ്പൊ ഈ കാണാത്തോനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയോനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങനെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യല്ലേ നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ലേ അതെ എപ്പഴും പെണ്ണിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ് അയാളുടെ പേര് അപ്പൊ എവിടെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ള പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മനസ്സിനൊരു സന്തോഷല്ലേ ഹാപ്പില്ലേ നിന്റെ കിട്ടിയത് അവര് ഒന്നില്ലല്ലോ അപ്പൊ നമുക്ക് ഒരു ഹാപ്പി അല്ലേ മനസ്സിനില്ലേ ഞാൻ ഇണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഇതല്ലോ ഇണ്ടാവല്ലോ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോ മോളെ എന്താ ആള് വരാത്തത് മോളെ അറിയില്ല ആരെങ്കിലും വരുത്തട്ടോ കരയണ്ടട്ടോ ഏ ആരെങ്കിലും നമ്മൾ കറയണ്ടേ ആരെങ്കിലൊക്കെ അല്ല വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാനുള്ള ഏർപ്പാട് ചെയ്യാൻ വരല് തുടങ്ങി നടത്താൻ നടത്താന്ന് നമ്മള് നടത്താനുള്ള ഏർപ്പാട് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലാണല്ലോ അല്ലേ വരാൻ തക്കണല്ലേ അതൊക്കെ ശരിയാണ് എപ്പൊ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോൾ കൊറേ ആയില്ലല്ലോ നമുക്കൊരു രണ്ടു മാസത്തിനുള്ളിൽ ഒരു വരാനുള്ള ഏർപ്പാട് ഇണ്ടാക്കാം രണ്ടു മാസത്തിനുള്ളിൽ രണ്ട് മാസം പോരാ ഒരു ഒരു പോരാമാസത്തിനുള്ളിൽ അങ്ങനെങ്കിലൊന്നും വരാനുള്ള പറ്റില്ല കത്തൊക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ കഴിക്കുന്നുണ്ട് ഫോൺ വിളിക്കണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലൊരു ആക്സിഡന്റ് ഉള്ളി പിന്നെ എപ്പ വരണം പറ്റൂല എപ്പ വരണം വരണം ഞാനിപ്പ എന്തിനാ ഇങ്ങക്ക് അറിയോ എന്റെ മോളെ വൈ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ போயிட்டு எங்க கழிக்கிறது கலியா படிப்பிக்கும் வேண்டா வர சட் என்னும் செய்யறது என்ன புத்துருக்கிறது எங்க அடுத்து வர இது வெட்டி பிடித்த ഞാൻ തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ നിന്നെ ശല്യം എന്റെ പൊന്നേട്ട ആരാണ് ചേട്ടാ കലിപ്പാറ്റു വരുന്നത് ഒരു കൊതു ഞാൻ കൊതുപ്പിരിക്കണോ നിന്റെ കൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടാ ഈ ഏരിയ കടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ നിന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല കറക്റ്റ് നിന്നെ ബേക്കറി കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല നിന്നില്ല നിനക്ക് വയ്യല്ലടാ പോയി പശുവിന് പിള്ളൂറിടാ ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം മര്യാദക്ക് കൊണ്ടിരുന്ന ആ കക്ഷിയുടെ ചേട്ടൻ ഇത്രമാത്രം വേളം വയ്ക്കാൻ കാര്യം എന്താണ് അതെന്റെ അച്ഛൻ അത് അവനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ അവൻ ആ ഇല്ല ചേട്ടനല്ലേ സച്ചിൻ സുഹുചേട്ടൻ സച്ചിൻ സുഹു ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നയാണ് ചെയ്തിട്ട അതല്ലേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി ചേട്ടനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു ആൾക്കാരൊക്കെ ടി വി കാണിച്ചു കൊടുക്കണം അല്ലേ ചേട്ടാ ഞാനേ ഞാൻ കേറ്റി നീ എപ്പറക്കും അതല്ലേട്ടാ ഞാൻ കേറ്റി കുഞ്ഞുമോ ഇനി ഒരു കാര്യം ചെയ്യണം ആ നീ കൂടെ വണ്ണില്ലേ നമ്മളെ ഷൂട്ട് ചെയ്യാൻ വന്നില്ലേ അതെ അതെ ഇതെന്റെ വീടാണ് ഓഹ് ആ കാണുന്ന വീട് അപ്പോഴാ വീട് നീ ഷൂട്ട് ചെയ്തു അകത്തന്റെ ഭാര്യ ഉണ്ട് ഭാര്യ പേര് സുശീല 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 ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നീ ചോറുകളും ഉപയോഗിക്കണം ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് വര ചേട്ടാ കായികപരമായിട്ട് ചേട്ടൻ്റെ കഴിവ് എന്താണ് എന്നെ സച്ചിൻ ചൂ സച്ചിൻ ചൂന്നാണ് എല്ലാരും വിളിക്കുന്നത് അപ്പൊ സച്ചിൻ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് കളിയിൽ ഏറ്റവും വലിയ ആരാധിക്കണെ സച്ചിൻ തെണ്ടുൽക്കർയോ അതുകൊണ്ടാണ് പേര് അതെ അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾക്കുറെ ആഭാരപ്പെട്ട ജനങ്ങൾ കുറെ ഞാനല്ലേ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ക്രിക്കറ്റ് കളി അറിയാം എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാൻ ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ അറിയത്തില്ല ഞാൻ പറഞ്ഞുതരാഞ്ഞാ അതെ ആ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും പാകിസ്ഥാൻ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ എന്താ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു അത് അപ്പൊ പാകിസ്ഥാനിൽ ഒരാൾ ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും மனசில அப்போ ஒன்னாம் இல்ல சைட் வச்சு அப்படி வேறொருத்தன் இல்ல உருண்ட சாணம் இங்கே துப்பில பெட்டிட்டு உரம் அப்போ இத்தம் வச்சு மட்டும் இதுல எறியம்பீதி கொண்டி அவன் மூணும் അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ ഐ എം വിജയൻ ജയിച്ച സമയത്ത് അദ്ദേഹം കളിച്ച് ജയിച്ചു വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗ്യാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു ഇതിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് അഭിപ്രായം അതെ അതെ എനിക്കൊരു ഒറ്റ ആഗ്രഹമുള്ളൂ ഈ സാനിയ മിർസ എന്നാണ് എന്ത് കുമ്പിണ്ടലിന്റെ കപ്പ് എടുക്കണേ അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയെ അല്ല ചട്ടാ ആ വിഷയം വിട്ട അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോ അവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഓസ്ട്രേലിയൻ ടീം ബാറ്റ് ചെയ്ത് നിക്കുമ്പോ ആ എട്ട് കിലോമീറ്റർ പോയി കിടക്കും എന്തോന്ന് പന്ത് പന്ത് അതുപോലെ തന്നെ ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യാൻ വേച്ച കിലോമീറ്റർ പോയി കിടക്കും പന്ത് കുന്തം സ്റ്റമ്പ് ഓ അങ്ങനെയാണല്ലേ ഇവ തമ്മിലുള്ള മറക്കാനാവാത്ത ഒരു ഒരു സംഭവം ഞാൻ ദിവസം രാത്രി ഒമ്പര ഒമ്പക്കാലായി കാണും ഒമ്പത് ഒമ്പത് മുക്കാലായി കാണും ആ ഞാൻ കള്ളം കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിന്റെ നട എത്തിയപ്പോ നടെത്തിയപ്പോ രാത്രിയാണ് സംഭവം രാത്രിയാണ് സംഭവം ഞാൻ കല്ലും കുടിച്ച വീട്ടിന്റെ നട എത്തിയപ്പോ

നേരം വെളുത്തപ്പോഴാണ് സമ്പൂർണ്ണ എന്താണ് അപ്പുറത്തുട്ടില് രാഘവണ്ണം എന്ന് പറയണേ ഇന്നലെ രാത്രി വീട്ടിന്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തായിരുന്നു ഒരു അച്ഛനും തമ്മിലും അറിഞ്ഞില്ല ഓ അത്രക്ക് മാത്രം വെള്ളം അടിച്ചിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് നീ ചോറ് എന്റെ വീടാണ് നീ സൂട്ട് സൂട്ട് ചെയ്തോളാം ചേട്ടന് വളരെ മനോഹരമായ ഒരു ഒരു മധുരമായ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത് ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്തോന്ന് ാണ് എന്നെ നാണം ഇല്ല നാണം കിടത്തൂല്ലോ നാണാവണേ നാണാവണം ഞാൻ പ്രേമിച്ചിട്ടുണ്ട് ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമോ ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ ചേട്ടാ ഞാൻ ഒരു കാര്യം നല്ല എന്റെ വീട്ടിൽ വളർത്തണ നല്ല നാടൻ കോഴിയുടെ തൂവൽ അടിയിൽ ലെറ്റർ ഏറ്റി അവളെ മറുപടി പറച്ചുവിട്ടു പറഞ്ഞാ പിറ്റന്ന് രാവിലെ കിട്ടി എന്തെന്ന് കോഴിക്കറി സൂപ്പർ ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് വീട്ടിലോട്ടങ് പറച്ചുവിട്ടു വിടുക്കേ

അതി അതീ ടീ ശബ്ദം മോനെ മണി അഞ്ചര മണിയായി എണിച്ച് പണിക്ക് ഓടിപ്പോയി ഇതാണ് കാക്കേറെ ശബ്ദം എൻറെ വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ബീരാൻ കാക്കേറെ ശബ്ദം ഞാൻ അനുകരിച്ചത് ഞാൻ മരച്ചു പറക്കണ കാക്ക